കരയാൻ പാടില്ല. ഇതെന്താ? ഇതെന്തിനാ അവിടെ പോയിരിക്കും? എന്തിനാ നിങ്ങൾ കരയണ? അള്ളാന്റെ മുന്നിലെല്ലാരും എന്താ നിങ്ങളെ വിഷമം? മാഷാ അല്ലാ, അള്ളാഹു ഇവിടെ വന്നില്ല. അള്ളാഹു ബർക്കത്ത് പോലെ പോലെ പോലെ. സന്തോഷം കൊണ്ട് കരയാ.
noore_habibe, noore_habibe, noore_habibe.
ഒരാള് 15,000 ഉറുപ്യ. എത്ര? അതന്നെ ഞാൻ പറഞ്ഞു, 15,000. എങ്ങനെ പറയാ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതെന്താ സംഭവം? എന്തിനാ?
അതെ, ഭർത്താവ് ഗൾഫിൽ നിന്ന് കൊഴഞ്ഞു വന്നിന്. അപ്പൊ ഞാൻ ഇവിടെ നിന്നിട്ട് നേർച്ചയായിട്ടാ.
ഇവിടെ വന്നിരുന്നു. തന്റെ ഭർത്താവ് സ്ട്രോക്ക് വന്നിട്ട് അതിന് കൊഴഞ്ഞു പോയി.
കൊഴഞ്ഞിട്ട് വന്നു. സ്റ്റോക്കല്ല, ഷുഗർ വന്നു.
ഭയങ്കര വിഷമേനു. ഇവിടെ വന്നു, അൽഹംദുലില്ലാ.
നേർച്ചയായിട്ടാക്കി ഇവിടെ വന്ന് നേർച്ചയായിട്ടാക്കി എത്തിനൊക്കെ ഇപ്പൊ പോയി ഗൾഫിൽ ജോലി.
വീണ്ടും രോഗം മാറി ഗൾഫിൽ പോയി. അപ്പൊ അതിന് എത്തിയ മക്കൾക്ക് തന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. എത്തിയ മക്കൾ കേട്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിയ മക്കളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സന്തോഷം അള്ളാഹു നൽകി. ഈ അരി ചാക്ക എന്താ? ചാക്കരി ഒരു പോയോ? അരി ചാക്ക്. ആ താത്ത കൊടുത്തു. എന്ത് വന്ന്?
ഞാൻ ഗർഭപാത്രത്തിൽ മുഴ ക്യാൻസറായി മാറി.
നേരോ?
പിന്നെ റിസൾട്ടിൽ
ഉറക്കെ പറ.
ഇവിടെ വന്നപ്പോ റിസൾട്ടിൽ കുഴപ്പമുണ്ടാവില്ല.
കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മാഷാ അല്ലാ. ഗർഭപാത്രത്തിൽ മുഴയുന്നു, അത് ക്യാൻസർ ആണെന്ന് വിധി എഴുതി കൊടക്കാട് വന്നിരുന്നു, സ്വലാത്ത് ചൊല്ലി. നമ്മളിവിടെ വന്നോട് അങ്ങനെ പറയാം. പിന്നെ നമ്മൾ പറയും ഇന്നൽ ഗൈനല തുദ്ഖിലു റജുലൽ ഖബറ. നമ്മൾ കണ്ണേർ ബാത്തിലാക്കാൻ പറയും. എല്ലാ രോഗത്തിനും ഏറ്റവും വലിയ ശിഫയാണ് എന്ത്? കണ്ണേർ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ഇവിടെ വന്നു, അൽഹംദുലില്ലാ.
ഏഴ് സ്ഥലത്ത്
ഏത് സ്വലാത്തിൽ പങ്കെടുത്തു, കണ്ണേർ ബാത്തിലാക്കി. തന്റെ വയറ്റിൽ കിടക്കുന്ന മുഴ പിന്നെ പോയി ടെസ്റ്റ് ചെയ്തപ്പോ അതിനൊരു രോഗം
ഇല്ല.
ഇല്ല എന്ന് പറഞ്ഞു. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇനി രോഗം അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. ഇതാരൊക്കെ പൈസ? എത്തിയമ്മ പറ. ഇതെന്താ?
ഇത് മാപ്പിളക്ക് ആൻജിയോഗ്രാം രണ്ടാമത് ചെയ്യാൻ
നേരെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ പറയല്ലേ, തക്ബീർ ചൊല്ലിയാണ് കേട്ടോ. തക്ബീർ ചൊല്ലിയാണ്. ഇക്കാവ് പുതുക്കി കിട്ടിയോ? മാഷാ അല്ലാഹ്. ഇവിടെ വന്നിരുന്നല്ലോ അല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ്. സലാത്തുൽ സ്വർണം ഇതാർക്ക സ്വർണം? എത്തിയ മക്കൾക്ക് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഞാൻ കിട്ടുന്നത് ഇങ്ങനെ വിളിച്ചു പറയും, ഞാൻ കിട്ടുന്നത് വിളിച്ചു പറയും. അതിനെ പറ്റി കുരു പൊട്ടിയിട്ട് കാര്യമില്ല. അള്ളാഹുവിനെ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പേടിക്കാൻ അല്ലേ? പടപ്പുകളെ പേടിച്ചാൻ പറ്റുമോ? അള്ളാഹിനെ പേടിച്ചാൽ പോരെ. ഒരു ഉമ്മ മോതിരം തന്നിട്ടുണ്ട് എത്തിയ മക്കൾക്ക്. എന്റെ ഉമ്മ അത്
അത് ഭർത്താവിന് ബൾബ് മാറ്റി വെച്ചു. അപ്പോ ബൾബ് മാറ്റി വെച്ചു, ഗൾഫിൽ നിന്നാണ് മാറ്റി വെച്ചു.
റാഹത്തായോ?
ഇവിടെ വന്നിരുന്നു.
ഇവിടെ വന്നിരുന്നു.
അപ്പൊ ലൈസൻസ് ശരിയാക്കാണ്ടായിരുന്നു.
മാഷാ അല്ലാ. ഒക്കെ റാഹത്തായി. ഭർത്താവിന്റെ രോഗം മാറി, ലൈസൻസ് ശരിയായി. അള്ളാഹു ബർക്കത്ത്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മോതിരം. കരയാൻ പാടില്ല. ഇതെന്താ? ഇതെന്തിനാ അവിടെ പോയിരിക്കും? എന്തിനാ നിങ്ങൾ കരയണ? അള്ളാന്റെ മുന്നിലെല്ലാരും എന്താ നിങ്ങളെ വിഷമം? മാഷാ അല്ലാ, അള്ളാഹു ഇവിടെ വന്നില്ല. അള്ളാഹു ബർക്കത്ത് പോലെ പോലെ പോലെ. സന്തോഷം കൊണ്ട് കരയാ, സന്തോഷം കൊണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ എന്താ പേര്? കുഞ്ഞു മുഹമ്മദ്. സ്റ്റോക്ക് വന്നിരുന്നു, ഭയങ്കര വിഷമം. സ്റ്റോക്ക് വന്നിട്ട് ബുദ്ധി പോയി, ഇവിടെ വന്നിരുന്നു അല്ലേ? അൽഹംദുലില്ലാ. അപ്പൊ കണ്ടോ നിങ്ങള്, രോഗം മാറി. അള്ളാഹു തന്ന നിഅമത്താണ്, അതിന് സമ്മാനാണ്. നിങ്ങൾ നോക്കി, അള്ളാഹു രോഗം തരാതെക്കട്ടെ, ആഫിയത്ത് അള്ളാഹു തരട്ടെ. ഈ ബുദ്ധിയും ഈ ആഫിയത്തും അള്ളാഹു മരിക്കണം, അള്ളാഹു നിലനിർത്തട്ടെ. എന്റെ കണ്ടങ്ങള് സ്റ്റോക്ക് വന്ന് തളർന്നിട്ട് ബുദ്ധി ഇല്ലാതെ ഇവിടെ കൊണ്ടുവരുമ്പോ ഇപ്പൊ അൽഹംദുലില്ലാ, എത്തി മക്കളെ ബർക്കത്ത് എന്റെ കറാമത്തല്ല. അള്ളാഹു ശിഫ കഴിഞ്ഞ രോഗം തരാതിരിക്കട്ടെ. അവിടെ ഇരിക്ക്. ഒരു തക്ബീർ ചൊല്ലിട്ടെ. പിന്നെ ഞാൻ അടുത്ത സ്വർണം. ഇതായിരിക്കാം ഇതെത്തി മക്കൾക്ക്. സന്തോഷം കൊണ്ട് കരഞ്ഞു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതെന്തത്?
ഭർത്താവിന് അപസ്മാരം.
ഭർത്താവിന് അപസ്മാരം ഉണ്ടായി. എത്ര കൊല്ലായി? ഒരു കൊല്ലല്ലേ? ഇവിടെ വന്നീന്നോ? അൽഹംദുലില്ലാ. അള്ളാഹു ഇതൊക്കെ റബ്ബ് തന്ന നിഅമത്താണ്. സ്വലാത്ത് കൊണ്ട്, സ്വലാത്തിന്റെ പവറാണ്. ഭർത്താവിന് അപസ്മാരേന്നു, അത് മാറിയിട്ടുണ്ട്. അള്ളാഹു ശിഫ നൽകട്ടെ. അള്ളാഹു പറഞ്ഞു. ഞാൻ ആർക്കില്ലല്ലോ, ഇനി പറയല്ലോ. എന്താ റാഹത്തായോ?
മകനെ.
ഇതെന്റെ ഒരു എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന എന്റെ ഒരു കൂട്ടുകാരനാ. എന്ത് വിഷമം വന്നാലും അപ്പൊ ഓടി വരും. ഇപ്പൊ റാഹത്തായോ? മറ്റേ ലൈസൻസിന് എന്ത് മാഷ, ഇപ്പൊ റാഹത്താണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്നേഹം ഒരുപാട് വിഷമം വന്നാലും അപ്പൊ ഓടി കൊടുക്കണം.
മകനെ.
ബർക്കത്ത് ചെയ്യട്ടെ.
മകൻ കൂട്ടുകെട്ട് പെട്ടുങ്ങാണ്ട്.
അത് നന്നായോ? മകന് കൂട്ടുകെട്ടിൽപ്പെട്ട് ബുദ്ധിമുട്ടൊക്കെ റാഹത്തായി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്നെ കണ്ടിട്ട് പോയാൽ മതി കേട്ടോ. ഇത് തന്നോലൊക്കെ എന്നെ കണ്ടിട്ട് പോയാൽ മതി. ഇതെന്താ? ആർക്ക്? മോനക്ക് അപസ്മാരം എത്ര കൊല്ലം? ആ ഇപ്പൊ എത്ര കൊല്ലം ഉണ്ടായിരുന്നു അപസ്മാരം? 2 വർഷം മകൻക്ക് അപസ്മാരം ഇവിടെ വന്നതിന് ശേഷം പിന്നെ ആ നിന്നെ കണ്ടിട്ട് പോണം കേട്ടോ. ഇതെത്തി മക്കൾക്കല്ലേ? ഇതോ ബ്ലീഡിങ്ങിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, മാറിയോ? ഇവിടെ വന്നിരുന്നോ? മാഷാ അല്ലാ. ബ്ലീഡിങ്ങിന്റെ ഇത് തെറ്റി മക്കൾക്ക്. പിന്നെ ആരാ?
സഫിയ പിടിയ മോതിരം. മാഷാ അല്ലാ. നിങ്ങളെ ഭർത്താവ് ഇത് ചെന്ന തിരുക്കൊടി. ഇത് എല്ലാ ഇനി മതി, ഫതില് മതി, ഫതില് മതി. എന്താ? ആ അത് സ്ഥലത്തിലുള്ള പൈസ. ഇതെന്താ? എന്താ നീ എത്തി വെച്ച്? നിങ്ങളെ പൈസ വാങ്ങല്ലേ, ഫതില് പറയണം. മറിക്ക് ഉമ്മ, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. ആളുകൾ ആണുങ്ങൾ മുന്നേ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. ഇതെന്താ ഉമ്മ?
മകനെ ഒരു പണിക്കൊന്നും പോയിരുന്നില്ല.
ആ.
ഇവിടെ അന്ന് കണ്ണേറ് നീക്കി ഇപ്പൊ ഗൾഫിക്ക് പോയിട്ട്
ആദ്യമായിട്ട് ശമ്പള. തന്റെ മകനെ പണിക്കൊന്നും പോകില്ല, വീട്ടിൽ കുത്തിരിക്കുന്നു, പുറത്തിറങ്ങൂല, വലിയ വിഷമേന്നു. ഉമ്മ ഇവിടെ വന്നു, ഓനെ ഗൾഫിൽ പോയി, ആ കണ്ണീർ നീക്കി ഇപ്പൊ സമ്പാദിച്ചു.
കണ്ണേറ് നീക്കുന്നുണ്ട്.
ഓന് സമ്പാദിച്ച പൈസ ഒരു എത്തിമക്കല്ലേ, എത്തിമക്കല്ലേ 5000. അള്ളാഹു പറയും.
ആ ആ.
എല്ലാരും പൈസ തന്നോലൊക്കെ മാറി, സ്വർണ്ണ പൈസ തന്നോലെ അങ്ങോട്ട് വെക്കിട്ടോ. ഇതെന്താ? ആ, മാഷാ അല്ലാ. ഇതെത്തിയ മക്കൾ ഇനിയൊന്നുമില്ലല്ലോ. ഇതെന്താ? ഗർഭപാത്രത്തിൽ മോയണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇവിടെ വന്നുല്ലേ? കണ്ണേറ് പേടിക്കത്, കണ്ണേറ് പേടിക്കത്. ഞാൻ മാർക്ക് നീ തക്ബീർ ചൊല്ലാണ്. ഞാൻ ഫതിൽ ഇത്ര സ്ഥലം രണ്ട് കൈ മാറി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇങ്ങക്കും സമ്പത്തൊക്കെ അള്ളാഹു തരട്ടെ. ഈ പറഞ്ഞു ഈ തന്നത് അള്ളാഹു വെറുതെയാക്കാതെക്കട്ടെ. നാളെ അള്ളാഹു സ്വർഗത്തിൽ വലിയൊരു അമല അള്ളാഹു ഇതൊക്കെ എത്തിയ മക്കൾക്ക് തന്നു. 77 മക്കൾ. ഒരു കുട്ടിനെ കെട്ടിക്കാനുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയില്ലേ? ഒരു കുട്ടിനെ കെട്ടിച്ചോണ്ട് കൂട്ടത്തില് നിങ്ങളുണ്ട് അല്ലേ? നമ്മള് 5 പവനും 4 പവനൊക്കെ നീണ്ട് കൊടുത്ത് നമ്മളെ മക്കൾ 77 മക്കളെ ഇവിടെ കെട്ടിച്ചിട്ട് ഒരാളേത്ത് പോയിട്ടും ഒരു 100 റുപ്യ കൊണ്ട, ഒരു 100 റുപ്യ കൊണ്ടാന്ന് പറഞ്ഞ ആരേത്ത് പോയിട്ട് പിരിച്ചിട്ടില്ല. ഒരാളേത്ത് പോയിട്ടൊന്നില്ല, പിരിച്ചിട്ടില്ല. 3.5 ഏക്കർ സ്ഥലം പാവപ്പെട്ടവർക്കും എത്തിയ മക്കൾക്കും വാങ്ങിയിട്ടുണ്ട്. ഒരാളത്ത് പോയിട്ട് പിരിച്ചിട്ടില്ല. ഒരുപാട് മദ്രസകള്, ഒരുപാട് പള്ളികള് ഒരാളേക്ക് പോയി പിരിച്ചിട്ടില്ല. 17ഓളം എത്തിയ മക്കൾക്ക് നയന മനോഹരമായ ഭവന വീട് ഒരാളേത്ത് പോയി പിരിച്ചിട്ടില്ല. 100 ചില്ലാണ് എത്തിയ മക്കൾക്ക് ഒരു മാസം ചെറിയ പിഞ്ചു മക്കൾക്ക്, ചെറിയ പിഞ്ചു മക്കൾക്ക് ഒരു കുടുംബത്തിന് 5000 വെച്ചിട്ട് ഒരു 5000 10,000 വെച്ച് ഒരുപാട് എത്തിയ കുടുംബത്തിന് ഒരാളെ മുന്നിൽ ചെന്നിട്ട് ഞാനൊരു പിന്നെ ചാരിറ്റി നടത്തുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് ഒരാളെ കയ്യിൽ ഞാനൊരു 10 പൈസ വാങ്ങിയിട്ട് ഇവിടെ വരും. പല ആളുകൾക്കും ഓലക്ക് എന്ത് ചെയ്യും, ഒരു ഫതില് കിട്ടും. ഇൻഷാ അല്ലാ അടുത്ത മാസം 30-ാം തീയതി, ഈ മാസം 30-ാം തീയതി, എത്രാം തീയതി?
ഇന്നിപ്പോ എത്രാം തീയതി? 2-ാം തീയതി. ഇൻഷാ അല്ലാഹ് ഈ മാസം 30-ാം തീയതി 20 മക്കളെ കല്യാണം. എത്ര? 20 കുട്ടികൾ. ഞാൻ ഓരോ മുതല ഓരോരുത്തർ പെണ്ണെന്ന് വിളിച്ചുകൂടായിരുന്നു, ഞാൻ എന്തെങ്കിലും തരൂല. അതിന്റെ അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. ഏറ്റവും ചുരുങ്ങിയത് ഇൻഷാ അല്ലാഹ് ഈ കല്യാണത്തിന് 1 കോടി റുപ്യാണ്. എത്ര? 1 കോടി. അൽഹംദുലില്ലാ, നൂറെ ഹബീബിനെ സംബന്ധിച്ച് തന്നതില്ല, അതൊരു വലിയൊരു വിഷമല്ല. ഇവിടെ ഓരോരുത്തരെ കൂടുതൽ അള്ളാഹു തരുന്നവർക്കൊക്കെ അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം സമ്പത്ത് അള്ളാഹു നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിയ മക്കളെ നോക്കാനുള്ള കൽബ് അള്ളാഹു നൽകട്ടെ, അല്ലെ? ഒരുപാട് എത്തിയമായി വളർന്നവർക്ക് എന്ത് ചെയ്യുള്ളൂ, അതിന്റെ വേദന അറിയുള്ളൂ. അറിയോ? ഇൻഷാ അല്ലാഹ് ഇവിടെ മോതിരം ഇങ്ങനെ ഓരോരുത്തരെ കൊടുന്നേരും അള്ളാഹു ഓർക്കൊക്കെ. ഇതൊക്കെ പറ്റിയ മക്കളെ കല്യാണത്തിനുള്ളതാണ്. ഇതൊക്കെ ഇവിടെ വരും. ഈ അടുത്ത ഈ മാസം 20-ാം തീയതിക്കുള്ള ഓരോരുത്തർ നിയ്യത്താക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എവിടെ വരുന്നേ? നിക്ക് അത് കേക്കട്ടെ. അല്ലേ? ഇതെന്തിനാ നേർച്ചയാക്കി? അണ്ടാശയം ഗർഭാശയം എടുത്ത് കളയാൻ 5 ഡോക്ടർമാർ പറഞ്ഞില്ലേ? അങ്ങനെ സലാത്തുൽ ഫാത്തിഹ ചെല്ലാൻ തുടങ്ങി, അല്ലേ? രോഗം വന്നാ മരുന്ന് കുടിക്കണം, മനസ്സിലായില്ലേ? ഡോക്ടർമാരെ കാണിക്കണം. അങ്ങനെ പിന്നെന്താ സംഭവിച്ചത്? ഇവിടെ വന്നിരുന്നു, മാഷാ അല്ലാ. പിന്നെ പോയി സ്കാനിങ് എടുത്തപ്പോ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ടെപ്പൊരു കുഴപ്പമില്ല, മാഷാ അല്ലാ. അഞ്ച് ഡോക്ടർമാരെന്ത് പറഞ്ഞു? ഗർഭപാത്രം എടുത്ത് കളയാൻ പറഞ്ഞു. രോഗാണ്, ഒരു പുരസ്കാരങ്ങളിൽ കണ്ട് പറയണല്ലോ. പക്ഷേ ഇവിടെ വന്നു സലാത്തുൽ ഫാത്തിഹ ചെല്ലാൻ തുടങ്ങി. ഇവിടെ വന്നു പോയതിനു ശേഷം എന്തായി? വീണ്ടും ഒരു MR scanning എടുക്കാൻ ഡോക്ടർമാര് നിർദ്ദേശിച്ചു ഓപ്പറേഷത്തിന് വേണ്ടി. അതെടുത്തപ്പോ അങ്ങനത്തെ ഒരു കുഴപ്പം ഗർഭപാത്രത്തിന് ഇല്ല. അപ്പൊ അത് എത്തിയ മക്കളെ ബർക്കത്താണ്. അള്ളാഹു ആ രോഗം അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. അള്ളാഹു നാളെ ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ കേട്ടോ. ഒരു തക്ബീർ ഇപ്പൊ ചൊല്ലും. ഇനി അടുത്ത ഉമ്മ. ഇതെന്താണ്?
ഞാൻ ഇവിടെ ചെവി വേദനയായിട്ട് വന്നിരുന്നു. പിന്നെ ഇപ്പൊ പണിക്കൊന്നും പോകാൻ വയ്യ. തങ്ങൾ പാപ്പ പറഞ്ഞു എന്നോട് പണിക്കൊന്നും പോകണ്ട, എന്റെ ഉമ്മയുടെ മാതിരി.
ഞാൻ നോക്കിക്കോളാം. ഇമ്മ വന്നിട്ട് ഈ പ്രായം എത്ര വയസ്സുണ്ട്?
എനിക്ക് 63 വയസ്സ്.
ആ, അപ്പൊ ഞാൻ പറഞ്ഞു ഈ പ്രായത്തിൽ പണിക്ക് പോവുക. ഞാൻ പറഞ്ഞു പണിക്ക് പോകണ്ട, ഞാൻ നോക്കിക്കോളാം.
ഞങ്ങൾ പറഞ്ഞു.
ആ, ഇപ്പൊ രോഗമൊക്കെ മാറി?
ആ, മാറി.
സുഖമില്ലാതെ വന്നീന്ന്. ഇപ്പൊ പണിക്ക് പോക്കുണ്ടോ?
ഇല്ല.
ഇപ്പൊ പണിക്കൊന്നും പോക്കില്ല.
പിന്നെ ആരും പണിക്ക് വിളിച്ചിട്ടില്ല. ഇവിടെ വന്ന് പോയി പിന്നെ.
ഇനി പണിക്ക് പോകണ്ട ഇല്ലേ?
ഇനി പണിക്ക് പോണില്ല. ഞാൻ ഒരു 10-25 താറാവിനെ മേടിച്ചിട്ട്.
മാഷാ അല്ലാ, അതിലല്ലാഹു ബർക്കത്ത് ചെയ്യട്ടില്ലേ? ഈ പ്രായത്തിൽ ഞാൻ നോക്കണ്ടേ, എന്റെ മോനെ പോലെ ഈ പ്രായത്തിൽ പണിക്ക് എത്ര വിഷമം നമുക്കുണ്ടാവും കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ ഉമ്മാന്റെ സുഖമില്ലാതെ വന്നിരുന്നു, അസുഖമൊക്കെ മാറി. അതിന് ഒരു സമ്മാനമായിട്ട് തന്ന മോതിരാണ്. ഒരു 63 അതിനെ കൊടുത്തേ കയ്യുള്ളൂ. അള്ളാഹു എത്തി മക്കളെ ബർക്കത്തുണ്ട്. ഇനി ഒരു രോഗം അള്ളാഹു കൊടുക്കാതെ കേട്ടോ. ഇനി ആരുമില്ലല്ലോ. ഇനി ഇതെന്താ? അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. എത്തിയ മക്കൾക്കില്ല. അതെന്താ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? സുഖപ്രസവം അള്ളാഹു ബർക്കത്ത്. എന്റെ മകന് 4 വർഷമായി കള്ളിനും ഇതിനൊക്കെ അടിമയെന്നു, വലിയ വിഷമത്തിലേന്നു. ഉമ്മ ഇവിടെ വന്നു.
ചെയ്തു. ആ ഒരു ആഴ്ച കഴിഞ്ഞപ്പോ ഗൾഫിക്ക് പോയി.
ഇപ്പൊ നന്നായി.
ചെന്നൈക്കന്നെ പണിയായി പറഞ്ഞു കേക്കി. ചെന്നൈക്കന്നെ പണിയായി. ഇപ്പൊ സുഖമുള്ള പണിയാ. 12 മണി മുതൽ രാത്രി നിസ്കാരം തുടങ്ങി.
മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത്.
കല്യാണത്തിക്ക് ഒരു ചാക്ക അരി 5000 ഉറുപ്പ്യ, 5000 ഉറുപ്പ്യ അവിടുന്ന് വരാൻ. പിന്നെ
മകനെ 4 കൊല്ലായി കള്ള് കുടിച്ച് തമ്മാടി നടക്കുന്നു. ഉമ്മ ഇവിടെ വരവുണ്ട് അൽഹംദുലില്ലാ. അപ്പൊ മോൻ നന്നായി. ഇപ്പൊ ഗൾഫിൽ പോയി 5 വഖത്ത് നിസ്കരിക്കാൻ തുടങ്ങി. അള്ളാഹു മകൻക്ക് അള്ളാഹ് ഹൈറും ബർക്കത്തുള്ള പ്രധാനം ചെയ്തിട്ട് അതിനൊരു ചാക്കരി. പിന്നെ ഇതോ മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത്.
പിന്നെ
ഇനി മതി, ഇനി മതി, ഇനി അടുത്ത
വിസ അടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിരിക്കണം. വിസ അടിച്ചു കൊടുക്കാന്ന് അതന്നെ.
ആ ഇൻഷാ ഇത്
മൂത്തമ്മാന്റെ മകളോട് പറഞ്ഞേനു ഇപ്പൊ ശരിയാവായിട്ട്.
ആ.
അപ്പൊ കഴിഞ്ഞ മാസം 15 ഉറുപ്പ്യക്ക് എഴുതിന്. കഴിഞ്ഞ മാസം മൂത്തമ്മാന്റെ മകളുടെ വിസ ശരിയാവായിട്ട് ശരിയായി ഇവിടെ വന്ന്.
എന്ത്? വിസ ശരിയാകാതെ ഇപ്പൊ ശരിയായി. ജോലിക്ക് കയറിയാ? അതിനാദ്യം ശമ്പളാണത്. ഇതാർക്കാ ഈ പൈസ? എത്തിയ കുട്ടികൾക്ക്. ഓലിക്ക് അള്ളാഹു കൂടെ തക്ബീർ ചൊല്ലട്ടാ.
അവർക്ക് വീടില്ല. വീടിന്
ഇതാർക്കാ സ്വർണം? എത്തിയ മക്കൾക്ക്.
അണ്ടാശയത്തിൽ രണ്ട് മകനുണ്ടായിന്.
ആ.
സ്കാൻ ചെയ്തപ്പോ ഒന്ന് പോയിക്കണ്, ഇനി ഒന്നും കൂടി പോകാനുണ്ട്.
മാഷാ അല്ലാഹ്, ഇവിടെ വന്നീനോ? അള്ളാഹു ബർക്കത്ത്. കണ്ണൂർ ബാത്തിലാക്കിയില്ലേ? അണ്ടാശയത്തിന് മുഴയുന്നു. ഇവിടെ വന്ന് ഒന്ന് പോയി, ഒന്നും പാടുണ്ട്. അതും അള്ളാഹു എന്ത് ചെയ്യട്ടെ, ഇതിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റി കൊടുക്കും. അതൊക്കെ എത്തിയ മക്കളെ പവറാണ്. പിന്നെ സ്വലാത്തുൽ ഫാത്തിഹ.
ഞാൻ കഴിഞ്ഞ ആഴ്ച മോതിരം പൈസ തന്നെ.
കഴിഞ്ഞ ആഴ്ച മോതിരം.
ആ, മൂത്രം ചൂടും ഭയങ്കര ടെൻഷനായിട്ട് മോതിരം എത്തിയിട്ടൊക്കെ പൈസ തന്നിരിക്കണം. ഇതൊക്കെ ഇവരല്ലാണ് കേട്ടോ.
മാറി അസുഖം?
ആ, കുറവുണ്ട്.
ഗുളിക കുടിച്ചിരുന്നോ?
ആ, മക്കൾ കൂടി പുണ്യൊക്കെ മരുന്ന് തന്നില്ല എനിക്ക് കുടിച്ച് ഞാൻ കാട്ടണം.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ട്. ഒക്കെ മാറി. ഇതെന്താ?
മകന് ഗൾഫിൽ
മകന് ഗൾഫിൽ പോയിട്ട് ജോലി ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ജോലി ശരിയായോ? ഇവിടെ വന്നിരുന്നു ആദ്യത്തെ ശമ്പളം. അള്ളാഹു അല്ലേ, അള്ളാഹു എല്ലാവരും ഇതൊക്കെ എത്തി മക്കളെ പവറാട്ടോ. നമുക്കല്ല ഒരു കറാമത്തെന്തില്ല തന്നിട്ടില്ല. നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ റഹ്മത്ത് എന്ത് ചെയ്യും? ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് 2-3 പവന് കിട്ടും. അള്ളാഹു തന്നവർക്ക് ധാരാളം സമ്പത്ത് അള്ളാഹു കൊടുക്കട്ടെ. നമ്മളെ മക്കളെ അള്ളാഹു സാലിഹ്യങ്ങളാക്കട്ടെ. എല്ലാവർക്കും വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ തരുന്നതൊക്കെ മുതലേ ഇനിയിപ്പോ ഈ സ്വലാത്ത് ആൾക്കാർ പൂട്ടിച്ചാലും ഈ ചികിത്സ പൂട്ടിച്ചാലും ഇവിടെ കിട്ടണ മുതൽ എന്ത് ചെയ്യും? പരസ്യമായിട്ട് പറയും. പറയണ്ടേ അല്ലേ? അള്ളാനെ പേടിച്ചാ പോരെ, പടപ്പുകളെ പേടിക്കണ്ടല്ലോ. ശൈത്താൻ വട്ടിട്ടിങ്ങനെ പറക്കും. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തിനുണ്ട്. അതുകൊണ്ട് കിട്ടുന്നത് നമ്മൾ എന്ത് ചെയ്യും? പറയും. എത്ര ആൾക്കാർ വേദനിപ്പിച്ചാലും അതൊന്നും നമുക്കെന്തില്ല, പ്രശ്നം അല്ല. അള്ളാഹു തന്നവർക്ക് അർഹമായ ഫലം അള്ളാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ്. എന്റെ ലക്ഷ്യം എന്താ അറിയോ? എന്റെ ലക്ഷ്യം എന്റെ മുമ്പിൽ 100 ചില്ലാൻ എത്തിയ മക്കളുണ്ട്, പിഞ്ചു മക്കളുണ്ട്, 8 മാസം 10 മാസം പിന്നെ മാസം പ്രായമുള്ള മക്കള്, 2-3 വയസ്സ്, 5-8 വയസ്സ്. ഓലെ നോക്കണം. ഞാൻ യത്തീമായി നടക്കുമ്പോ, ഞാൻ വാപ്പി ആരുമില്ലാതെ നടക്കുന്ന സമയത്ത് എനിക്ക് മുട്ടായി അല്ലേ, ഞാൻ മുട്ടായി പെറുക്കി തന്നിക്കണ ആരുമില്ലായിട്ട്. ആ അവസ്ഥ മറ്റുള്ള മക്കൾക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ മരിക്കോളം എന്റെ അവസ്ഥ എന്റെ മുമ്പിൽ യത്തീം മക്കളാണ്, അവരെ ഞാൻ സംരക്ഷിക്കും. അതിൽ ഞാൻ ഇനിയിപ്പോ യത്തീം മക്കൾ സംരക്ഷിക്കാൻ അള്ളാഹു എന്ത് ചെയ്യട്ടെ, അർഹമാ ഫതിൽ അള്ളാഹു തരട്ടെ. അതിലാരും എന്ത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് യത്തീം മക്കളെ നോക്കുക അല്ലേ. ഇതെന്തമ്മ സലാത്തുക്കോ? സലാത്തുക്ക സ്ഥലത്തേക്കോ?
മോന് ചെറിയൊരു പ്രേമൊക്കെ പെട്ടിന്. മോനിപ്പോ ഗൾഫിൽ പോയി ഫസ്റ്റിലെ അതറിയൂല,
പ്രേമൊക്കെ ഒഴിവായോ? ഇവിടെ വന്നേന്ന്. എന്റെ മകന് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല, ജോലിക്ക് പോയി, ഗൾഫിൽ പോയി, ഇപ്പൊ ശമ്പളം അയച്ചു. എത്തിയ മക്കൾക്കാണ് അള്ളാഹു ബർക്കത്ത്. 15,000 അല്ലേ? അൽഹംദുലില്ലാ. എത്തിയ മക്കളെ കാര്യത്തിൽ ബേജാറില്ല. ചെത്തിയ മക്കളെ കാര്യത്തിലൊന്നും കുട്ടികളെ കെട്ടിക്കണ്ടത് അതങ്ങനെ കൊടുന്നേരില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ അതൊന്നും കേട്ടോ സമ്മതിച്ച് അള്ളാഹു എല്ലാവർക്കും എന്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
എന്റെ ഭർത്താവ് ആരെയും വരാൻ പറ്റാതെ ഗൾഫിലേനു. ഞങ്ങൾ തങ്ങളെടുത്ത് വന്ന് പറഞ്ഞ് ഒക്കെ ശരിയായിക്കണേ.
മാഷാ അല്ലാഹ്. നിങ്ങൾ എവിടുന്ന് വരുന്നേ?
ഞാൻ പൂങ്ങോട്.
ഭർത്താവ് 7 കൊല്ലം ഗൾഫിൽ വരാൻ പറ്റാതെ കുടുങ്ങി നിൽക്കുന്നു. അമ്മ ഇവിടെ വന്ന്, അപ്പൊ ഭർത്താവ് വന്നു, ഇപ്പൊ സന്തോഷാണ്. അത് സലാത്തിന്റെ പവറാട്ടോ. അള്ളാഹു നമുക്കൊന്നും ഇതില്ല തന്നിട്ടില്ല, ഒരു കറാമത്തിച്ചില്ല. കറാമത്തിന് എങ്ങനെ ഇച്ചി പണിച്ചപ്പോ ഞാൻ ആശുപത്രിക്ക് പോയി. അപ്പൊ രോഗം വന്ന് എന്ത് ചെയ്യണം? പക്ഷെ അതെല്ലാവർക്കും വേണ്ടി അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്.
5000 അവിടെ തന്നിരുന്നു, അന്ന് പതില് പറയാൻ പറ്റാതെ.
ആ 5000 രൂപ തന്നീന്ന് പതിൽ പറയാൻ പറ്റില്ല. അള്ളാഹു ബർക്കത്ത് എല്ലാവർക്കും വേണ്ടി തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ.
എത്തിയ മക്കൾക്ക് സലാം സയ്യിദ് ഉസ്താദ് ഇതൊക്കെ എത്തിയ മക്കൾക്ക്. അപ്പൊ ഞാൻ പറയും, ഇവക്ക് ഇങ്ങോട്ട് ശരിയായില്ല. ഇതെന്താ? ആ, മാഷാ അല്ലാ. റാഹത്തായി ഒക്കെ റാഹത്തായി. ഇൻഷാ അല്ലാ. അള്ളാഹു ബർക്കത്ത്. അപ്പൊ റാഹത്തായി ഇരിക്ക്. ഇൻഷാ അല്ലാ. അപ്പളേ ഇനി എനിക്ക് പറയാനുള്ളത്, അവിടെ ഇരിക്ക്. ഇനി അവിടെ ഇരിക്ക്. ഇനി എനിക്ക് പറയാനുള്ളത് എല്ലാവർക്കും ഒരു തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇൻഷാ അല്ലാഹ്, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി.